ഹായ് ഫ്രണ്ട്സ്, ഞാനിന്നൊരു സ്പെഷ്യൽ വീഡിയോ ആണ് കേട്ടോ. സാധാരണ ഞാൻ രാവിലത്തെ ഫുഡിൻ്റെയൊക്കെ ഇടാറ്, ഞങ്ങൾക്ക് ഉണ്ടാക്കണ ഭക്ഷണത്തിൻ്റെയൊക്കെ വീഡിയോ ആണ് ഉണ്ടാക്കാറ്. കുട്ടികൾ ജോലിക്ക് പോകുമ്പോൾ കൊണ്ടുപോകാനുള്ളതൊക്കെ ഭക്ഷണത്തിന് രാവിലത്തെ ഉച്ചത്തെ ഭക്ഷണത്തിൻ്റെതൊക്കെ ഇടാറ്. ഇന്നൊരു സ്പെഷ്യൽ വീഡിയോ ആണ് കേട്ടോ. ഇത് നിശാഗന്ധിയുടെ ഒരു ഇലയാണ് കേട്ടോ. ഞാൻ എൻ്റെ മോൻ്റെ കല്യാണത്തിന് ഒരു വീട്ടിൽ ഇൻവൈറ്റ് ചെയ്യാൻ പോയപ്പോൾ അവിടെ കണ്ടതാണ്. ഇങ്ങനെ നിശാഗന്ധി പൂത്തു, ഭയങ്കര സന്തോഷമായി എന്നൊക്കെ അവർ പറഞ്ഞപ്പോൾ ഞാൻ എങ്ങനെ അത് ഉണ്ടാക്കുക, എവിടുന്നാണ് കിട്ടുക എന്നൊക്കെ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു അവർ ഏതോ റിലേറ്റീവ്സിൻ്റെ വീട്ടിൽ നിന്ന് ഓരോ ഇല പൊട്ടിച്ച് കൊണ്ടുവന്ന് ഇങ്ങനെ ചട്ടിയിൽ അധികം വെയിൽ കൊള്ളാതെ, എന്നാൽ വെയിൽ കാണും വേണം, അങ്ങനെയൊക്കെ വെച്ചുണ്ടാക്കി അത് പൂത്തു 6 വർഷത്തിന് ശേഷം എന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചു, എനിക്കിതിന്നൊരു ഇല തരുമോയെന്നും ചോദിച്ചപ്പോൾ അവർ വീട്ടിൽ നിന്ന് അങ്ങനെ വാങ്ങിച്ചു കൊണ്ടുവന്ന് വെച്ചതാണ്. അത് ഇപ്പോൾ ഒരു വർഷം കഴിഞ്ഞപ്പോൾ ഉണ്ടായ ആദ്യത്തെ ഇലയാണ് ഇത്. ഉണ്ടായപ്പോൾ ഭയങ്കര സന്തോഷമായി, ഭയങ്കര അയ്യോ ഇതൊന്നും ഉണ്ടായല്ലോ. അതായത് ഈ ഇല എൻ്റെ മോൻ്റെ മോള് ഇങ്ങനെ അതിനെ പിച്ചി മാന്തിയിട്ടൊക്കെ വെച്ചതാണ് കേട്ടോ. എന്നിട്ട് ഞാൻ വിട്ടില്ല, അതിനെ പിന്നെ സേഫായിട്ട് നോക്കി വെച്ചുണ്ടാക്കിയതാണ്. പിന്നെ ഇപ്പം ദാ ഈ ഒരു ഇല 3 മാസത്തോളമായി വന്നിട്ട് രണ്ടാമത്തെ ഒരു ഇത്. അപ്പോൾ ഇത് പൂത്ത് കാണണമെന്ന് നല്ല ആഗ്രഹമുണ്ട്. ഇത് നിങ്ങളെല്ലാവരിലും എത്തിക്കണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട്, സന്തോഷമുണ്ട്. കാരണം എന്തായാലും ഇങ്ങനെ ഒരു ഇല വെച്ചിട്ട് ഉണ്ടായല്ലോ, രണ്ട് ഇതെങ്കിലും ഉണ്ടാവാൻ പറ്റിയല്ലേ. അപ്പോൾ ഇതിനി പൂത്ത് കാണണം. അപ്പോൾ എല്ലാവരും കാണണം കേട്ടോ ഈ വീഡിയോ. ഞാൻ രാവിലെ ഇടുന്ന ഫുഡിൻ്റെ വീഡിയോസും എല്ലാവരും കാണണം. എന്നാൽ കഴിയുന്ന ചെറിയ വീഡിയോസുകളാണ്.